മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചതിനാണ് അങ്ങേര് ഇങ്ങനെ കിടന്ന് ഈ മാധ്യമ പ്രവർത്തകരോട് കയർക്കുന്നത്. ഇയാൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കണം. ഇയാൾ ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കഴിച്ച പഴംപൊരിയെ പറ്റി ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, അത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സാക്ഷാൽ സുജയ പാർവതി പറഞ്ഞതാണ്.
ജെയ്സൺ നോക്കൂ, അദ്ദേഹത്തോട് തിരിച്ച് മറുചോദ്യം ചോദിക്കേണ്ടതായിരുന്നു, വീണ്ടും കാണുമ്പോൾ ചോദിക്കേണ്ടതാണ്.
എന്തു പറയുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും BJP കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന
അദ്ദേഹം എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് മാധ്യമങ്ങളെ പഴി പറഞ്ഞ് മാധ്യമങ്ങൾക്ക് തീറ്റയാണ് എന്നൊക്കെ പറയുന്നതിലെ ഒരു ഇൻസെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ. അത് മാധ്യമപ്രവർത്തകർ എന്താണ് തിരിച്ചു ചോദിക്കാതിരുന്നത് ജെയ്സൺ?
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സുജയ പാർവതി ഉന്നയിച്ചിരിക്കുന്നത്. നോക്കൂ, സുരേഷ് ഗോപിയോട് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ അതിന് മറുപടി പറഞ്ഞാൽ പോരെ? മറുപടി ഇല്ലെങ്കിൽ ഇപ്പൊ ഈ ചെയ്ത പണിയേക്കാൾ നല്ലത് വേറെ പരിപാടിയാണ്. ഞാനത് അങ്ങനെ പറയുന്നില്ല. മാധ്യമങ്ങളോട് ഇങ്ങനെ കയർക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾ എന്നിട്ട് ഈ ഡയലോഗ് അടിക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുകയാണ്, പഞ്ചപുച്ഛമടക്കി അങ്ങനെ നോക്കിയിരിക്കുകയാണ് മാപ്രകൾ. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, തമ്പ്രാന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തിരിച്ചൊരു ചോദ്യം ചോദിക്കണ്ടേ? റിപ്പോർട്ടറിലെ സുജയ പാർവതി ചോദിച്ച പോലെ ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കഴിച്ച പഴംപൊരിയെ പറ്റിയാണോ ചോദിക്കുക? നാട്ടിൽ എന്താണോ ചർച്ചയിലുള്ളത് അതിനെക്കുറിച്ച് ചോദിക്കും. അതാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിനോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചില്ലേ? എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞത്. ടോവിനോയോട് ചോദ്യങ്ങൾ ചോദിച്ചില്ലേ മാധ്യമപ്രവർത്തകർ? കൃത്യമായിട്ടല്ലേ അദ്ദേഹം മറുപടി പറഞ്ഞത്? അപ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രത്യേകിച്ച് സുരേഷ് ഗോപി സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുള്ള ഒരാളല്ലേ, ഒരു ജനപ്രതിനിധി കൂടിയല്ലേ? അപ്പൊ ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരില്ലേ? അപ്പോ ഇതുപോലെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ട്. മറുപടി ഇല്ലെങ്കിൽ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയും നമ്മുടെ നാട്ടിൽ ഇതിനെ. അതാണ് ഉണ്ടായത്.
എന്നിട്ട് സുജയ പാർവതി പറഞ്ഞ പോലെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാതെ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ ഇങ്ങനെ മൂപ്പരാളുടെ മുന്നിൽ, തമ്പ്രാന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു, പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ഒരു ധാർഷ്ട്യം, ഈ ഒരു സമീപനം, അത് അയാളെ മുമ്പ് പൊക്കി പറഞ്ഞ ആളുകൾക്ക് പോലും ഇഷ്ടമാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തിടമ്പേറ്റി തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്നൊക്കെ സുരേഷ് ഗോപി ജയിച്ച ദിവസം ചാനലിൽ വന്നിരുന്നു കൊണ്ട് ആഘോഷിച്ച ആളാണല്ലോ സുജയ പാർവതി. ആ സുജയ പാർവതി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു ഇടപെടലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു തമാശയുണ്ടായി.
ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയട്ടെ, അദ്ദേഹം അതിന്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതിൽ സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്.
സുരേഷ് ഗോപി ഈ മാപ്രകളെ ചൂടായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേന്ദ്രനോട് ചോദ്യം ചോദിച്ചതാണ് മാപ്രകൾ. അതായത് സുരേഷ് ഗോപി ഇന്ന് ഞങ്ങളെ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സുരേന്ദ്രനോട് ചോദ്യം ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയെ ഇൻഡയറക്റ്റ് ആയിട്ട്, ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് സുരേഷ് ഗോപിയുടെ അഭിപ്രായങ്ങളെന്ന് പറയുന്നത് BJPയുടെ അഭിപ്രായങ്ങളൊന്നും അല്ല, അതൊന്നുമല്ല ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്. സുരേഷ് ഗോപി പറയുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് കെ സുരേന്ദ്രൻ പറയാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതാണ്. കേരളത്തിലെ BJPക്കാർക്കും ഇങ്ങനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായില്ല, കേന്ദ്രത്തിലാണെങ്കിൽ അവരൊട്ടും മൈൻഡാക്കുന്നുമില്ല. അതല്ലേ നമ്മൾ പിന്നെ കുറച്ച് ദിവസം മുന്നേ സുരേഷ് ഗോപിയുടെ തന്നെ മറ്റൊരു പ്രസംഗത്തിലൂടെ കേട്ടത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ രീതിയിൽ മാധ്യമപ്രവർത്തകരോട് കയർത്ത് ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്ന സുരേഷ് ഗോപി ഒരാഴ്ച മുന്നേ ഈ നാടിനോട് വിളിച്ചു പറഞ്ഞ എന്താണ്? ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്യാബിനറ്റ് പദവിയൊക്കെയുള്ള ഒരു മന്ത്രിസ്ഥാനമായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, ഒരു സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത്. 5 ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരെന്റെ ചൊൽപ്പടിക്ക് വേണം എന്നൊക്കെ ഗീർവാണം മുഴക്കിയിട്ടായിരുന്നു ഇങ്ങനെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോ അതിന്റെ ദേഷ്യം അമിത്ഷായോട് തീർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഞാൻ 10-22 സിനിമകളിൽ അഭിനയിക്കാൻ പോണതിന്റെ ലിസ്റ്റ് കൊടുത്തപ്പോൾ അമിത്ഷാ നീട്ടി വലിച്ചെറിഞ്ഞു. ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്നെ അവിടുന്ന് പുറത്താക്കിയാലും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാലും ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ആയിരുന്നല്ലോ സുരേഷ് ഗോപി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിനിമയാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ടത്, ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇനി അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് എന്നൊക്കെ ആയിരുന്നല്ലോ സുരേഷ് ഗോപി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സുരേഷ് ഗോപി സാറിനോടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ഉന്നയിക്കുന്നത്. മറുപടി പറയാൻ ഉത്തരവാദിത്തമുണ്ട് അയാൾക്ക്. ഇനി മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ ഇങ്ങനെ കൊഞ്ഞനം കുത്തുന്നതിനേക്കാൾ നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വേറൊരു പണിയുണ്ട്, അതാണ്. ഞാനത് അങ്ങനെ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ ഇപ്പോൾ കേരളത്തിലെ BJPയും തള്ളി പറഞ്ഞിരിക്കുന്നു, സംസ്ഥാന അധ്യക്ഷൻ. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി ചാനൽ മുറികളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന പോരാളിയായിട്ടുള്ള സുജയ പാർവതി പോലും സുരേഷ് ഗോപിയുടെ ഈ ഇടപെടലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി മാത്രം ഉത്തരം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നുള്ളതല്ല. സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് മറുപടി ഉണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ മറുപടി ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക. അതല്ലാതെ ഇതുപോലുള്ള ഇടപെടലുകൾ നടത്തരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞ പോലെ, ടൊവിനോയോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞ പോലെ മറുപടി പറയാമല്ലോ. അപ്പൊ നോക്കൂ നിങ്ങൾ, സുരേഷ് ഗോപി മാത്രം ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളെന്നല്ല, വളരെയധികം ഉത്തരവാദിത്തപ്പെട്ട അമ്മയുടെ പ്രസിഡന്റ് അങ്ങനെ എവിടെ പോയി? മലയാള സിനിമയിൽ പ്രധാനികളിൽ ഒരാളായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക അങ്ങനെ എവിടെ പോയി? ഒരക്ഷരം മിണ്ടാൻ ഇവരെ ഒന്നും കാണുന്നില്ലല്ലോ. ഇവരൊന്നും ഈ ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുന്നില്ലല്ലോ. പ്രത്യേകിച്ച് അമ്മയുടെ പ്രസിഡന്റിന്റെ കാര്യം നോക്കൂ നിങ്ങൾ, അദ്ദേഹം നാട്ടിൽ നടക്കുന്ന സകല വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന ആളാണല്ലോ. നോട്ട് നിരോധനത്തിന്റെ സമയത്ത്, കോവിഡിന്റെ സമയത്തൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ, അഭിപ്രായങ്ങൾ പല ഘട്ടങ്ങളിലായി ഈ നാടിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ ഈ വിഷയത്തിലൊരു ബ്ലോഗ് എഴുതാൻ, ഒരു അഭിപ്രായം പറയാൻ അദ്ദേഹത്തിന് കഴിയാത്തത്? അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട പലരും മൗനികളായി നിൽക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇപ്പൊ ചില ചാനലുകളിലൊക്കെ പലരെയും വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ എവിടെ എത്തും നമുക്ക് കാത്തിരുന്ന് കാണാം. മുമ്പൊരിക്കല് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് ഇവരെല്ലാം കൂടെ ഒരു യാത്ര പോകുന്ന സമയത്ത് പറഞ്ഞ ആ ഡയലോഗ്, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇപ്പൊ ഭൂമിയിലുള്ള നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഏറില് അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറിൽ നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.